കിഫ്ബി ഉണ്ടാക്കിയിട്ട് എന്താ ചെയ്തത്? കിഫ്ബി ഉണ്ടാക്കിയിട്ട് അവർ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കേരളത്തിലുള്ള മറ്റ് ചില ഭരണഘടനാ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളിലൂടെയെല്ലാം കടമെടുക്കുന്ന ഒരു രീതി കഴിഞ്ഞ കുറച്ച് നാളുകളായി അവതരിപ്പിച്ചു. അതായത് ബജറ്റിന് പുറത്തൂടെ കടമെടുക്കുന്ന ഒരു രീതി. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കിഫ്ബി എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനത്തിനെ അവർ ഉണ്ടാക്കി അവിടെ വെച്ചത്. എന്നിട്ട് കിഫ്ബി എന്ന് പറഞ്ഞ സംവിധാനത്തിന് ഉണ്ടാക്കി വെച്ചിട്ട് എന്ത് ചെയ്തു? കേരളത്തിലെ പെട്രോളിൽ നിന്ന് കിട്ടുന്ന സെസ്സും കേരളത്തിലെ മോട്ടോർ വെഹിക്കിൾ ടാക്സിലെ 1% കിഫ്ബിയിലേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കിഫ്ബിക്ക് കിഫ്ബിയുടേതായിട്ടുള്ള ഒരു വരുമാനവുമില്ല. അതേസമയം ഖജനാവിലേക്ക് ചെല്ലേണ്ട പെട്രോൾ സെസ്സും അതുപോലെ തന്നെ പിന്നെ മോട്ടോർ വെഹിക്കിൾ ടാക്സിലെ 1% അവർ പിന്നെ കിഫ്ബിയിലേക്ക് അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കിഫ്ബിയിലേക്ക് എടുത്തിട്ട് ബഡ്ജറ്റിന് പുറത്തൂടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു രീതിയിലേക്ക് വലിയ തോതിൽ പോവുകയും അത് സംസ്ഥാനത്തിൻ്റെ ധനകാര്യസ്ഥിതിയെ വളരെ ദോഷകരമായി ബാധിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ പല വർഷങ്ങളിലും അതിൻ്റെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതങ്ങനെ എടുക്കാൻ പാടില്ല എന്നിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ട് പെട്രോൾ സെസ്സൊക്കെ കൂട്ടിയപ്പോൾ എന്താ പറഞ്ഞത്? പെട്രോൾ സെസ് 2% കൂട്ടിയപ്പോഴത്തേക്ക് പറഞ്ഞെന്താണ്? പിന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൂട്ടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വലിയ തോതിൽ പെട്രോൾ പിന്നെ സെസ് 2% കൂട്ടി. കിഫ്ബിക്ക് കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് ഏതാണ്ട് 12,000 ചില്വാനം കോടി രൂപയാണ് ഈ പെട്രോൾ സെസ് കൂട്ടിയതും വരുമാനം മോട്ടോർ വെഹിക്കിൾ ടാക്സിൻ്റെ വരുമാനത്തിലൂടെ കിട്ടിയിട്ടുള്ളത്. അപ്പം അത് അവർ വാങ്ങിയ സമയത്തും അവരത് പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെലവഴിക്കുമെന്നാണ് പറഞ്ഞത്. അതൊന്നും ചെലവഴിക്കാതെ അനാവശ്യമായിട്ടുള്ള വലിയ തോതിലുള്ള ധൂർത്ത് പിന്നെ നടത്തി. മറുഭാഗത്ത് പിന്നെ പിരിക്കാനുള്ള നികുതി പിരിക്കാതെ, ഇപ്പം ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം നമ്മൾ മനസ്സിലാക്കുന്നത് പ്രതിവർഷം ഏതാണ്ട് ഒരു 10-20,000 കോടി രൂപയുടെയെങ്കിലും നികുതി കേരളത്തിൽ നിന്ന് പിരിക്കാവുന്നത് പിരിക്കാതിരിക്കുന്നു എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പണം മുഴുവൻ ഇതുപോലെ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ ഇതുപോലുള്ള സാധനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക, പെട്രോൾ സെസ് കൂട്ടുക, കൂട്ടിയിട്ടത് കിഫ്ബിയിലൂടെ പിന്നെ ബജറ്റിന് പുറത്തൂടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നോക്കുക, അതുപോലെ തന്നെ പിരിക്കാവുന്ന നികുതി പിരിക്കാതിരിക്കുക. ഇതിലൂടെയൊക്കെ വലിയ തോതിൽ ഈ പറഞ്ഞ പോലെ മോശമായിട്ടുള്ള പബ്ലിക് ഫിനാൻസ് മാനേജ്മെൻറ്റ് നടത്തി വലിയ തോതിലുള്ള പ്രതിസന്ധിയിലാണ് ഇന്ന് സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് അനധിവിദൂര ഭാവിയിൽ തന്നെ ഈ പറഞ്ഞ പോലെ സർക്കാരിന് പെൻഷനും ശമ്പളവും പോലും കൊടുക്കാൻ കഴിയാത്ത അതിഗുരുതരമായിട്ടുള്ള ഈ അൺറിട്രീവബിൾ ആയിട്ടുള്ള ഒരു പിന്നെ ധനകാര്യ പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം പോകാനാണ് സാധ്യത. അത് മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പിന്നെ കേന്ദ്രത്തിൽ പോയി സമരം ചെയ്തിട്ടുള്ളത്. ആ കേന്ദ്രത്തിൽ പോയി സമരം ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? കഴിഞ്ഞ 7-8 വർഷക്കാലം കൊണ്ട് എത്ര കോടിയാണ് പിരിച്ചത്, എത്ര കോടിയാണ് കേരളത്തിന് തന്നതെന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ് പിന്നെ പറഞ്ഞു എന്ന് മാത്രമല്ല, അവർ സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റായിട്ട് അവർ കൊടുത്തിട്ടുമുണ്ട്.
കാരണം ഒറ്റ വാചകം കൊണ്ട് ഞാൻ തീർത്തോളാം. അതായത് കേരളത്തെ കേന്ദ്ര ഗവൺമെൻറ് ധനകാര്യമായി പിന്നെ വരിഞ്ഞു മുറുക്കുന്നു എന്ന് പറഞ്ഞ് കേരള ഗവൺമെൻറ് സുപ്രീം കോടതി കൊണ്ടുവന്നൊരു ഹർജി ഫയൽ ചെയ്തു. ആ ഹർജി ഫയൽ ചെയ്തപ്പോൾ അതിന് മറുപടിയായി കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത 45 പേജിൻ്റെ ഒരു അഫിഡവിറ്റ് ഉണ്ട്. ആ അഫിഡവിറ്റിലാണ് ഈ പറഞ്ഞ കണക്കുകൾ മുഴുവൻ അവർ നിരത്തിയിട്ടുള്ളത്. ആ കണക്കുകൾ മുഴുവൻ സുപ്രീം കോടതിയുടെ മുന്നിൽ നിരത്തി എന്ന് പറയുമ്പോൾ അത് ആധികാരികമായിട്ടുള്ള കണക്കാണ്. ആ കണക്കിലൂടെ കഴിഞ്ഞ 7-8 വർഷക്കാലമായി കേന്ദ്ര ഗവൺമെൻറ് എത്ര രൂപയാണ് കേരളത്തിന് നൽകിയെന്നുള്ളതെല്ലാം ആ കണക്കിനകത്ത് വൃത്തിയായി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും മോശമായിട്ടുള്ള പബ്ലിക് ഫിനാൻസ് മാനേജ്മെൻ്റ് ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളതും ഫിനാൻസ് കമ്മീഷനുകളെയും റിസർവ് ബാങ്കിനെയും ഉദ്ധരിച്ചുകൊണ്ടും ആ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനകത്തുനിന്ന് ആ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട സത്യവാങ്മൂലത്തിൽ നിന്നുള്ള കണക്കുകളാണ് ഞാൻ പറഞ്ഞത്. ആ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നു പോകുന്നതെന്നും അത് കേരളത്തിൻ്റെ തെറ്റായിട്ടുള്ള പബ്ലിക് ഫിനാൻസ് മാനേജ്മെൻറ്റ് കൊണ്ടാണെന്നും ഏത് കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാകും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.